മുസ്ലിം ലീഗിൻ്റെ കൂടെ നിന്ന് ലീഗിനെ ചതിച്ച മലബാറിലെ പ്രമുഖരായ നേതാക്കൾ എന്ന പട്ടികയിൽ ഇടം പിടിച്ചവരാണ് കെ ടി ജലീലും വി അബ്ദുറഹ്മാനും ഒക്കെ. എന്നാൽ അവർ തിരികെ ലീഗിലേക്ക് മടങ്ങാൻ തയ്യാറാകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ ടി ജലീലും അബ്ദുറഹ്മാനും മാത്രമല്ല, എല്ലാ രീതിയിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം മേഖലയിൽ തന്നെ കരുത്തനാണ് എന്ന് വിചാരിച്ചിരുന്ന പി വി അൻവറും ഇപ്പോൾ പിണറായിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പ് പൊട്ടി പാളീസായിരിക്കുന്നു, ഇനി UDF ആണ് ശരണം എന്ന രീതിയിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാണ്. എന്നാൽ ലീഗിലേക്ക് ചെല്ലാൻ ഒരുങ്ങുന്ന അവരെ എതിർക്കാൻ നിരവധി പേർ ഉണ്ട്. അതായത് ലീഗിനകത്തേക്ക് ചെല്ലുമ്പോൾ അത് ഒരിക്കലും എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണയോട് കൂടി ആയിരിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കളെ കണ്ട് ലീഗിലേക്ക് കയറേണ്ടതിൻ്റെ അനിവാര്യത അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുമാത്രമല്ല, കൃത്യമായും ശിഹാബ് തങ്ങളുമായി സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയുള്ള നടപടിയിലേക്ക് ഒരുങ്ങുകയാണവർ. ഇനി ഇടതുപക്ഷത്ത് നിന്നാൽ തങ്ങളുടെ മണ്ഡലം നിലനിർത്താൻ കഴിയില്ല എന്നവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ടിക്കറ്റിൽ ഇനി മത്സരിക്കാൻ തയ്യാറല്ല. പകരം അതേ മണ്ഡലത്തിൽ തന്നെ UDF ഇൻ്റെ കോണി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുക എന്ന ഒരു ലക്ഷ്യബോധത്തോടു കൂടി നീങ്ങുന്നവരാണ് ഇവർ. തവനൂരിൽ നിന്ന് കെ ടി ജലീലും താനൂരിൽ നിന്ന് അബ്ദുറഹ്മാനും നിലമ്പൂരിൽ നിന്ന് പി വി അൻവറും ഇത്തരത്തിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതായി സൂചനയുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കാര്യങ്ങൾ കീഴ്മേൽ മറിയും എന്ന് ഉറപ്പാണ്. എന്നാൽ ലീഗ് ഈ കാര്യത്തിൽ അന്തിമമായി എന്ത് തീരുമാനം എടുക്കും എന്നതനുസരിച്ചിരിക്കും ഇവരുടെ മുന്നണി പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ലീഗ് വെറുതെ അവരെ സ്വീകരിക്കാൻ തയ്യാറാകില്ല. കർശനമായ ഉപാധികൾ മുന്നോട്ട് വെച്ചായിരിക്കും. കാരണം അതിനകത്ത് പ്രമുഖരായ കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവർ ലീഗിനെ ചതിച്ചവരാണ് എന്നുള്ളത് ലീഗിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ലീഗിനോട് എന്തെങ്കിലും രീതിയിലുള്ള വിരോധവും വെച്ചുകൊണ്ടാണോ അതിലേക്ക് വരുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ച് സഖ്യകക്ഷികളുമായി കൃത്യമായി അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിൽ എത്തുകയുള്ളൂ. അതല്ലെങ്കിൽ UDF സ്വതന്ത്രനായി മത്സരിക്കുക എന്ന രീതിയിലേക്കായിരിക്കും വരുന്നത്. ലീഗ് പിന്തുണയോടുകൂടിയുള്ള സ്വതന്ത്രൻ എന്ന രീതിയിലേക്കായിരിക്കും വരുന്നത്. ഇത്തരം റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പി വി അൻവർ പിണറായി വിജയനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. pinarayi vijayan ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണ്. എന്തു ചെയ്യണമെന്നറിയില്ല. ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയമാണ്. ഇരുപത്തൊമ്പതോളം വകുപ്പുകൾ അദ്ദേഹത്തിൻ്റെ കൈക്കലുണ്ട്. നാല് പെട്ടിക്കട നടത്താൻ പോലും വലിയ പ്രയാസമുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ ഈ എഴുപത്തൊമ്പതാം വയസ്സിൽ വൃദ്ധനായ pinarayi vijayan കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ രീതിയിൽ അർത്ഥവത്തായ ചോദ്യമായി തന്നെയാണ് അതിനെക്കുറിച്ച് സി പി ഐ എമ്മും കരുതുന്നത്. സി പി ഐ എമ്മിൽ തന്നെ ഒരു വിഭാഗം പിണറായി വിജയനെ തള്ളി പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു സംഭവം കൂടെ ആകുമ്പോൾ സ്വാഭാവികമായും സി പി ഐ എമ്മിന് അടുത്ത കാലത്ത് എങ്ങും ഭരണം ഇനി തുടർച്ചയായി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് വിലയിരുത്തപ്പെടുന്നുണ്ട്.